എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് വിഷുവിൻ്റെ തലേദിവസമാണ്. അപ്പോൾ ഇത് അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാവും വരിക. അപ്പോൾ ഇന്ന് കടയിലേക്ക് പോവാണ്. കടയിൽ ഇന്നലെ രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഒരു നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പം ദേ നമ്മുടെ ലോഡ് വണ്ടി എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ഇത്തിരി നേരം വൈകി, എന്താണാവോ കാരണം എന്നറിയില്ല. മോൻ വരുന്നുണ്ടാ, മോളും ഉണ്ടാവും തോന്നുന്നു, നോക്കട്ടെ. അപ്പോൾ ദേ എൻ്റെ മോള് ദേ എനിക്കുള്ള കണിക്കൊന്നയൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടാ. ഉണ്ണി എന്തിയേ, ഉറങ്ങാ?
കുഞ്ഞൻ വന്നാ?
ഏയ് വന്നിട്ടില്ലേ, പോരും. എനിപ്പിച്ചൊക്കെ റെഡിയാക്കി നിർത്തിയിട്ട് ആളെ. ഇന്ന് ഒമ്പത് മണിയായിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒമ്പത് മണിയല്ല, അപ്പേരെ കൂടി അല്ലെങ്കിൽ ഹായ് പറഞ്ഞോ.
ഹാപ്പി വിഷു.
തിരക്ക് ദേ ഇറക്കിക്കൊണ്ടിരിക്കാട്ടോ അവിടെ. യൂണിയൻകാർ വന്നിട്ടാട്ടോ ഇറക്കാം. നമ്മുടെ യൂണിയൻകാർ ചേട്ടന്മാരാണ് ഇറക്കുന്നത്. ചാക്ക് താഴ്ത്തു വീണു. അപ്പൊ മോള് എന്നിട്ട് മോള്
സർബത്ത് സർബത്ത്.
അപ്പൊ ഇന്ന് മോളുമാണ് കേട്ടാ കറികൾ വെച്ചതും എല്ലാം വെച്ചതും.
രണ്ടെണ്ണം.
എനിക്ക് പകരാൻ പായസം ഒക്കെ വെച്ചു ആള്. അതൊന്നും കാണിച്ചു തരാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല. സർബത്ത് കൊടുത്ത മോളു?
ആ, അല്ല, ആ ചേച്ചിമാർക്ക് ചേട്ടന്മാർക്ക് കൊടുത്തു. എന്നിട്ട് ആ ചേച്ചിക്ക് മൂന്നാൾക്ക് മൂന്ന് തരത്തില.
ഉണ്ടാ അത്ര എടുത്താൽ മതിട്ടാ രണ്ടെണ്ണത്തിന്. മറ്റേതാകുമ്പോൾ അധികമായ പിന്നെ നമുക്കത് എടുത്ത് വെച്ച് ഉപയോഗിക്കാനും പറ്റില്ലേ, ഇത്തിരി ബുദ്ധിമുട്ടാണ്. മതി ഉണ്ണി, ഐസ്ക്രീമിലും പോവിനി.
പിന്നെ
പിന്നെ മോള് ഷെയ്ക്ക് അടിക്കാൻ പഠിച്ചാ? അപ്പൊ ആ പാപ്പയ്ക്ക് ഒരു ഷെയ്ക്ക് അടിച്ചു കൊടുക്ക്.
പപ്പയ്ക്ക് വേണ്ടെന്ന് തോന്നുന്നു.
വേണ്ടെന്ന് പറഞ്ഞാ? ആ ബൂസ്റ്റ് എടുത്ത് തിന്നാൻ പോവാന്ന് കൊണ്ടിട്ടാ.
ടിഷ്യൂ ഹോൾഡർ എന്തിയേ?
എൻ്റെ മോള് കടയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടാ.
അപ്പൊ
കെട്ടും പൂട്ടൊക്കെ ആയിട്ട് പോവാട്ടാ. കണിക്കൊന്നൊക്കെ കിട്ടിയില്ലേ. അപ്പം ഇനി ചെന്നിട്ട് കണിയൊക്കെ വയ്ക്കണം, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാട്ടാ.
ശരി ട്ടാ.
അപ്പോഴേ ശാന്തവല്ലിമാരോടെ പടക്കം പൊട്ടിക്കേട്ടാ, അതാണ് കാണിക്കുന്നത്. നമ്മൾ പടക്കമൊന്നും മേടിച്ചിട്ടില്ല. ഇനി സിജുമോ വരുമ്പോൾ മേടിക്കുമോന്ന് അറിയില്ല. മേശപ്പൂവ് മേശപ്പൂവ്. ആ ഇത് കൊറേ നേരം തിരിയില്ലല്ലോ, ഇത് കൊറേ നേരം തിരിയിട്ടാ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. എന്നിട്ട് പടക്കാ വെക്കുമ്പോഴേക്കും കഴിയുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഞാനേ കണി വെക്കാനായിട്ട് ഒരുങ്ങാണ് കേട്ടാ. അപ്പൊ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പൊ ദേ ഈ മഞ്ഞത്തുണി കണ്ട ഉരുളിയിലിടാനായിട്ട് എൻ്റെ സിജുമോ വാങ്ങിച്ചു കൊണ്ടുവന്നതാ. അപ്പൊ അതിൽ ഞാനിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഞാൻ എല്ലാ ഇതോടു കൂടി ഒന്നും വെക്കുന്നില്ല കേട്ടാ. ഇന്നത്തെ പല സാധനങ്ങളും എൻ്റെ കയ്യിലില്ല, പല കുറവുകളും ഇതിലുണ്ടാവും. അപ്പൊ ഉള്ളതൊക്കെ വെച്ചിട്ട് ഒരു കണി ഒരുക്കുക, ഒരു കുഞ്ഞിതായിട്ട് ഒരുക്കണതാണ്. അല്ലാണ്ട് ഇപ്പം എല്ലാ അതിൻ്റെയും മുറ പോലെ ഒരുക്കണതല്ല ഞാൻ, പലതും എൻ്റെ കയ്യിലില്ലാത്തതാ. അപ്പം ഞാൻ എൻ്റെ കൃഷ്ണനെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചു. എൻ്റെ മോളെനിക്കൊരു മാല ചെറുത് കെട്ടിയിരുന്നു, മുല്ലപ്പൂ മാലയൊന്നും മേടിച്ചില്ല നമ്മളേ. അപ്പോൾ ഈ മാല നമ്മുടെ ചെത്തിപ്പൂ മാല കിടക്കട്ടെ. കണിക്കൊന്നൊക്കെ വാടിയിട്ടാ, കാലത്ത് പൊട്ടിച്ചു വെച്ചതാണേ. പിന്നെ മോള് പൊട്ടിച്ചു കൊടുന്ന് തന്നു, പിന്നെ കടയിൽ കുട്ടികൾ കൊണ്ടുവന്നു തന്നു. അപ്പം ഇനി നമുക്ക് വിളക്ക് കത്തിക്കാം. ഇനി ഞാൻ നമ്മുടെ ഇവിടെ വിഷുക്കണിയൊക്കെ കൊണ്ട് കുട്ടികൾ കണി കാണിക്കാനായിട്ട് വരും. അപ്പം അതൊക്കെ വന്നാ വരാറുണ്ട്, ഒന്നും രണ്ടും മൂന്നും ടീമൊക്കെ വരാറുണ്ട് വന്നാൽ നമുക്ക്. അപ്പോൾ കുറച്ച് പടക്കമൊക്കെ എന്താ പറയുക, മേശപ്പൂവ് കുറച്ച് സാധനങ്ങളൊക്കെ സിജിമോ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഉണ്ണിമോള് പറഞ്ഞ് നാളെ ശ്രീക്കുട്ടൻ വരുമല്ലോ, അപ്പോൾ നാളെ പൊട്ടിക്കാം അമ്മ എന്ന് പറഞ്ഞിട്ട് അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടുത്തെ നാളെയാണ് പൊട്ടിക്കുന്ന ദിവസം എല്ലാവരും ഒന്ന് പൊട്ടിച്ചു വിട്ടാ. അപ്പോൾ അവള് പറഞ്ഞ് ശ്രീക്കുട്ടൻ വന്നിട്ട്, ശ്രീക്കുട്ടൻ ആ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് ശ്രീക്കുട്ടനും ശ്രീക്കുട്ടൻ്റെ അച്ഛനും. അപ്പോൾ അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നാളത്തെ പരിപാടിയും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പം ഇനി ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കാം. ഇനി നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവാം.
ഇന്ന് വിഷുക്കണി ഒന്നും ആരും കൊണ്ടുവന്നില്ല കേട്ടാ, മഴയായിരുന്നു. അപ്പോൾ കൊണ്ടുവരുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടായിട്ടാന്നുകൊണ്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് കുട്ടികൾ ടീമായിട്ട് കുട്ടികൾ വരുന്നതാ, ആരും വന്നില്ല. അപ്പോൾ നമ്മൾ ഇത്തിരി നേരം വൈകി എണീക്കാനായിട്ട്. അപ്പം ഞാൻ ഈ വിളക്ക് കത്തിച്ചിട്ട് സുജമോളെ ഇവരെയൊക്കെ വിളിക്കാം. അപ്പം ഞാൻ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്, ഇനി അവരെ വിളിക്കാട്ടോ നമുക്ക്. മലർമാതിൽ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടിക്കുഴലൂതി കിലുകിലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാൺമാൻ. സുജമോളെ എനിക്ക് ഉണ്ണിമോളെ വിളിച്ചിട്ട് വാ. അപ്പോളേ ആ കൊടുക്ക്.
ഞാൻ ഞാൻ കൊടുക്കാം.
അയ്യോ കാല് മടക്കി വയ്ക്കാൻ പറ്റുന്നില്ല. എനിക്ക് അഞ്ഞൂറ് രൂപ ഇഷ്ടം.
അങ്ങനെ പറയാൻ പാടില്ല.
അങ്ങനെ പറയാൻ പാടില്ലാന്ന്. ആദ്യം തന്നെ ഞാൻ ഞാൻ ഭഗവാന് ഇഷ്ടമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഹാപ്പി വിഷു.
എല്ലാവരും പേഴ്സ് മേടിക്കാൻ.
എല്ലാവരുടെയും പേഴ്സിൽ വെക്കാൻ അച്ഛൻ്റെ ഇങ്ങനെയൊക്കെ പറയുന്നവര് വല്ലവരുണ്ടാവോ? എല്ലാവരും അച്ഛൻ്റെ പേഴ്സിൽ വെച്ചോളാം. ആ ഒരു കൊച്ചി ആ പരിപാടിയൊക്കെ അങ്ങനെ വിഷ് കൈനീട്ടമൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. ഇനി അടുത്ത വിഷ് കൈനീട്ടമൊക്കെ എല്ലാ പ്രാവശ്യവും വിഷ് കൈനീട്ടം കൊടുക്കുന്ന തിരക്ക് വരുന്നത് മക്കളെ ഞങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴാണ്. ഒരു ഫാമിലി ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ആ നേരത്തെ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അല്ലാണ്ട് ആരാ അച്ഛനമ്മയ്ക്ക് അമ്മ അച്ഛനും കൊടുക്കണത്? അങ്ങനെ നമ്മൾ ഒറ്റ വിഷു ഇതിനും കാണിച്ചിട്ടുമില്ല, ചെയ്യാറുമില്ല. അപ്പോൾ അവർ വരുന്ന നേരത്തെ ഒരു കലപ്പിലിയും അങ്ങോട്ട് കൊടുക്കൽ ഇങ്ങോട്ട് കൊടുക്കൽ. ശ്രീകുട്ടനൊക്കെ വന്നാൽ ഉണ്ണിമോളും വരുമ്പോൾ ഭയങ്കര തിക്കും തിരക്കാൻ പറ്റും. രണ്ടാൾക്കല്ലേ വിഷ് കൈനീട്ടം കിട്ടാന്ന് പറയുമ്പോൾ കൂടുതലിത് നമ്മളൊക്കെ അത് അതിൻ്റെ ആ ഒരു ഇത് ശരിക്കും പറയണെങ്കിൽ കഴിഞ്ഞു പോയി. പിന്നെ വയസ്സായവർക്കാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് ഇങ്ങനെ കിട കടന്നു. അപ്പോൾ മോള് ദേ ചായയും പയറുപ്പേരി കടപ്പത്ത് വെച്ചിട്ടുണ്ട്. അധികം കറികളൊന്നും വെക്കുന്നില്ല കേട്ടാ. ഇന്നലെയും മിനിഞ്ഞാന്നും മിനിഞ്ഞാന്ന് വാർക്ക, ഇന്നലെ കടയിൽ വെക്കൽ, അങ്ങനെയൊക്കെ ആയിട്ട് പച്ചക്കറി ഇതൊക്കെ കഴിച്ചിട്ട് നല്ല പിന്നെ അങ്ങനെ ഒരു പഴയ കാലത്തെ പോലെ ഒന്നല്ലല്ലോ വിഷു അങ്ങോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഓണം വരുമ്പോൾ കുറേ ഇതങ്ങനെ ഒരുക്കി എന്നൊക്കെ പറയാനായിട്ടുള്ള ഒരു ഇതൊന്നും നമ്മുടെ വീട്ടിൽ തീരെ അത് കുറവാണ്. രണ്ടോ മൂന്നോ തരം കറി വെച്ചാൽ മതി എന്ന് പറയും. പിന്നെ അച്ചാറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്ന് രണ്ട് തരം കറികളാണ് നമ്മൾ വെക്കുന്നുള്ളൂ. പിന്നെ മാള് വരുമ്പോൾ അവിടെ വെച്ചതുണ്ടെങ്കിൽ മാള് ഇങ്ങോട്ട് കൊണ്ടുവരും. സുജമോള് അവിടെ നിന്ന് വരുമ്പോൾ അവിടെ വെച്ചതുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇതെല്ലാം കൂടി അങ്ങനെ വിളമ്പാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ അതൊക്കെ സുജമോൾ ഇവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്. അവർക്ക് അമ്മയുടെ അടുത്തേക്ക് പോകണം. അമ്മ ഇവിടെ ഇല്ലല്ലോ, മൂത്ത പെങ്ങളുടെ അടുത്തല്ലേ. അപ്പോൾ ഒരു അമ്മയുടെ അടുത്തേക്ക് സുജമോനും സുജമോളും കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോയി അത്യാവശ്യം വിഷു കൈനീട്ടം ചേട്ടൻ്റെ വീട്ടിലും പെങ്ങളുടെ വീട്ടിലൊക്കെ കൊടുക്കണം. അതൊക്കെ ഒന്ന് കൊടുത്ത് വരട്ടെ. എന്നിട്ട് ബാക്കിയുള്ള അടുക്കളയിലത്തെ പണികളിലേക്ക് ഇങ്ങോട്ട് കടക്കാം. എന്നും ഇപ്പോഴും ഈ പണിയെടുക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നേരം വൈകി. പിന്നെ നമ്മുടെ അപ്പുറത്തുള്ള കൂലോർക്കും ശാന്തേച്ചിക്കും അവിടെ ഉള്ളവർക്കൊക്കെ കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ കൊടുക്കണം. എനിക്കതൊക്കെ കൊടുക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്ത് ചെയ്യാൻ ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരട്ടെ, അല്ല കുളിക്കട്ടെ, എന്നിട്ട് ഡ്രസ്സ് മാറാം. അപ്പോഴേ അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിട്ടാ. അച്ഛനും റെഡി ആയിട്ട് ഞാൻ റെഡി ആയി. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ കേട്ടാ.
എന്റെ വിഷു കൈനീട്ടം എല്ലാവരും കിട്ടട്ടെ.
ഹലോ,
ഹായ്, ഹാപ്പി വിഷു പറയേ.
Happy Vishu.
Thank you.
Thank you പറയില്ല, ഹാപ്പി വിഷു എന്ന് പറഞ്ഞാൽ മതി.
ഞാൻ കൂടാതെ
കുട്ടികളെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ പാടില്ല.
കുട്ടികൾ കൊടുക്കാൻ പാടില്ല,
കുട്ടികൾ തരണമെങ്കിൽ വലിയ തരണം.
അമ്മ അച്ഛന് മാത്രമേ തരാൻ പാടുള്ളൂ ശരിക്ക്.
എന്നിട്ട് വന്നതോടി ഞാനെന്താ
അത് നല്ലതാ.
നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ആകാശവാണിയിൽ ശ്രീജ. എൻ്റെ ശബ്ദമാണ് കേട്ടോ നിങ്ങൾ കേൾക്കുന്നത്. ആക്ച്വലി അമ്മ അമ്പലത്തിൽ പോയി വന്നിട്ട് അച്ചാച്ചൻ്റെ വീട്ടിൽ പോയി, അതായത് തറവാട്ടിൽ പോയി, അവിടെ വല്യച്ഛനും ചേട്ടന്മാർക്കും മക്കൾക്കും ഒക്കെ വിഷു കൈനീട്ടം കൊടുത്തു. പാപ്പൻ്റെ വീട്ടിൽ പോയി അവിടെ വിഷു കൈനീട്ടം കൊടുത്തു. വരാക്കര അമ്പലത്തിൽ പോയി അവിടെ വിഷുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവർക്ക് വിഷുക്കട്ട, അവിടുത്തെ വിഷുക്കട്ടയൊക്കെ കഴിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അമ്മ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാനിവിടെ കൊണ്ടുവന്ന് എഡിറ്റ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് വേണ്ടി അമ്മ കരുതി വെച്ചിരുന്ന ആ സമ്മാനം നഷ്ടപ്പെട്ടു പോയി. അത് ഫോർമാറ്റ് ചെയ്യാനാണ് പറയണേ നമ്മുടെ മെമ്മറി കാർഡ്. ഞാൻ കുറേ റിക്കവർ ചെയ്യാനൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. അങ്ങനെ ഞാൻ ഞാൻ നമ്മുടെ ചാനൽ ബി ഹാപ്പിയിൽ ഇടാൻ വേണ്ടിയിട്ട്, രണ്ടും നമ്മുടെ ചാനൽ തന്നെ, എന്നാലും ബി ഹാപ്പിയിൽ ഇടാൻ വേണ്ടിയിട്ട് പിടിച്ചു വെച്ചിരുന്ന കുറച്ച് ഷോർട്ടുകളാണ് നിങ്ങൾ കാണിച്ചു തരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം അമ്മയാണ് എന്നേക്കാൾ കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് വീഡിയോ ഇടുന്ന ഒരാൾ. കാരണം ജോലികളും അതുപോലെ തന്നെ എനിക്ക് ഈ എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമേ നോക്കാനുള്ളൂ. എനിക്ക് സമയമാണ് കൂടുതൽ വേണ്ടത്. ഫിസിക്കലി ആ നിങ്ങൾക്ക് ഞാൻ വലിയ വിശദീകരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അമ്മ അത്രയും ആ ഒരു പ്രായത്തിലും വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. പക്ഷെ അത് മിസ്സായി പോയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അപ്പം അമ്മയുടെ ഫോൺ മാറ്റാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. പുതിയൊരു ഫോണൊക്കെ ആയിട്ട് ഇനി ഇങ്ങനത്തെ അബദ്ധങ്ങളൊന്നും പറ്റാതെ വരാം.
ഭാഗ്യായി അതെന്തായാലും ആദ്യത്തെ തന്നെ.
നമ്മുടെ തറവാട്ട് വീട്ടിലത്തെ വിശേഷങ്ങളും അത് വല്യച്ഛൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളും ഒന്നും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയില്ല. അവിടുത്തെ കണിയൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല.
പേടിക്കണ്ട, അങ്ങോട്ടൊന്നും വരില്ല.
ഇതെന്നിട്ട് വാഴവള്ളിയുമില്ല കത്തിച്ച് പിടിച്ചു നോക്കണ്. ഇത് പാമ്പുളിയാ.
പാമ്പുളിയാ.
എന്താ?
കത്തി കത്തി പാമ്പ് പോലെയാവും.
ഓ, പുകയാണ് കേട്ടാ.
അമ്മേ, ആ വയറമ്മയ്ക്കാവണ്.
ഓടിക്കോ, ഓടിക്കോ. എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല.
എനിക്ക് എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ലടാ.
ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ, നീക്ക്.
അങ്ങനെ നമ്മൾ വന്നു, ഫുഡൊക്കെ കഴിച്ചു. വൈകുന്നേരമായപ്പോൾ പപ്പടമൊക്കെ, അല്ല വൈകുന്നേരമായപ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ചു. അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ വിഷു എന്ന് പറയുന്നത്. ഇതിലും ഭംഗിയായിട്ടുള്ള രീതിയിൽ അമ്മ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ സോറി, അടുത്ത വിഷു നമുക്കിതിനേക്കാളും നല്ല ഭംഗിയിൽ ആഘോഷിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി സൈനിങ് ഓഫ് പറയാണ് നിങ്ങളുടെ സ്വന്തം ശ്രീ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ നമ്മൾക്ക് വീണ്ടും കാണാം. Tata, bye bye. അമ്മ പറഞ്ഞ പോലെ ഒന്ന് പറഞ്ഞു നോക്കിയതാട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷപൂർവ്വം ശ്രീജ, അമ്മ, എല്ലാവരും. Tata, bye bye.